നിലപാട് തന്നെയാണ് പൊതുവെ അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമ്മുടെ വിവിധ ഏജൻസികൾ നൽകാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നിയമപരമായൊരു ഘട്ടം വരുമ്പോൾ മാത്രമല്ലേ ഇടപെടാൻ പറ്റൂ, നിയമവശവും കൂടി നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്നാൽ ശങ്കിക്കേണ്ടതാണ്, സംശയിക്കേണ്ടതാണ്, ഇങ്ങനെയെല്ലാം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് കൂടുതൽ നിരീക്ഷിക്കേണ്ടതാണ് എന്നെല്ലാമുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നടപടികളും നല്ല ഫലം ചെയ്യാറുണ്ട്. ചില തട്ടിപ്പുകാരെ നമുക്ക് കണ്ടെത്താനും പിടികൂടാനും ഒക്കെ കഴിഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത്തരം നടപടികൾ തുറന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗം നമ്മുടെ സമൂഹം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത്. ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ. അത് ആയിരക്കണക്കിന് ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിലുണ്ടാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞപ്പോൾ വളരെ ശരിയായൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ്, മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ്. 1 കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം 12 ലക്ഷം രൂപ, അതായത് 12% പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 1 കോടി രൂപ നിക്ഷേപിക്കുകയാണ്. ഒരു മാസം 12% ആയാൽ ഒരു വർഷത്തെ പലിശ 244%. 244% പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ, ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ, ക്രെഡിറ്റ് കാർഡ് കൂടി നടപ്പ്, അമിതമായ ഈ ഒരു ആഗ്രഹം, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി കേരളം മാറുന്നത് എന്നുള്ള കാര്യം അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ജഡ്ജിമാർ വരെ പറ്റിപ്പോകുന്നുണ്ട്.
സർ, തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം. അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ഇപ്പൊ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അത് മുഖ്യമന്ത്രി പറഞ്ഞ കൂട്ട് ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. മലയാളികൾ എന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം ഏതാ ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിനെ ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല? അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെന്റ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുമോ എന്നാണ് എന്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എൻ്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ, അതിന് ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക, ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, ഈ ഭാഗത്താണ് നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ്, ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത. സാർ, ഇത് ആവർത്തിച്ച് വരുന്നൊരു സംശയമാണ്. അത് ഇതിന്റെ വൈപുല്യം കൊണ്ടാണ് ഇങ്ങനെ സംശയങ്ങൾ ഉയരുന്നത്. പക്ഷേ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം, ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എൻ്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. പക്ഷെ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ട് എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക. അപ്പൊ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.